ഈ കൂട്ടത്തില് യൂട്യൂബ് ചാനൽ
എവിടെ പോയാലും ഇതുപോലുള്ള എറണാകുളം തന്നെ ആണല്ലേ. ആരുടെ?
ഏതാ ഡ്രൈവറാണെന്ന് തോന്നുന്നു.
സ്വന്തമായി ഇല്ലാത്ത ആ
വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.
ദിലീപേട്ടന്റെ യൂട്യൂബ് ചാനൽ.
അറം പറ്റുന്ന വർത്താനം പറയരുതേ, പറയിപ്പിക്കുകയാണല്ലോ.
ഞാൻ കാരണം ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ട.
Hi all, this is Kok Bandra.
ഞാൻ കാരണം ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രം.
ഞാൻ വെറുതെ ഇരുന്ന് കൊടുത്താ മതി.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഇനിയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചോട്ടെ.
നല്ല ലക്ഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
സിനിമ ആരംഭിച്ച് ടൈറ്റിൽ വന്ന ഉടനെ തന്നെ എനിക്കൊരു കൊത്ത വൈബാണ് അടിച്ചിട്ടുള്ളത്.
അപ്പൊ അതിന്റെ ഒക്കെ ഒരു വിഹിതം എനിക്ക് തന്നാ മതി. എനിക്ക് ഒരു ചാനൽ വേണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണ്.
കൊറേ പേരുടെ ഓൺലൈൻ മീഡിയാസിന്റെ അന്നദാതാവാണ് ദിലീപേട്ടൻ.
ശവത്തി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നാണ്. ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുത്.
നിങ്ങൾ ഓർക്കണം.
ഞാനാണ് ഇവരുടെ അംബാസഡറും.
ഊതിയതാണല്ലേ? അല്ലടാ, സത്യം.
ഇവരുടെയൊക്കെ ഈ കേശു വീടിന്റെ നാഥൻ എന്ന് പറയുന്നത്.
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
അതുകൊണ്ട്
ചേട്ടൻ കാരണമാണ് കേരളത്തിന് വീണ്ടും 4 ചാനൽ കൂടെ വന്നത്.
Note the point online medias.
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?